ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ പെരുന്നാളിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. ആദ്യം ഞങ്ങൾ കൊണ്ടോട്ടി കിഡ്സിലേക്കാണ് പോയത്. അനിയത്തിക്ക് ഡ്രസ്സ് എടുക്കാനായിരുന്നു. അവിടെ നിന്ന് എനിക്കും ഡ്രസ്സ് എടുക്കാനും എനിക്കും എൻ്റെ അനിയത്തിക്കും ഡ്രസ്സ് എടുക്കാനായിരുന്നു പോയത്. പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുത്തു. നല്ല രസമുള്ളൊരു ജീൻസിൻ്റെ ഇതിനൊക്കെ ഒരു ഉടുപ്പും അതിനൊരു ബാഗും ഉണ്ട്. നല്ല രസമുള്ളൊരിതാണ് ഡ്രസ്സ്. അങ്ങനെ ഇട്ടെടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവൾക്ക്. അങ്ങനെ നമ്മൾ പിന്നെ അത് ഇതാക്കി. ആ കണ്ടോ, അതങ്ങനെ നമ്മൾ പാക്ക് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓൾക്ക് ഇട്ടിട്ട് പിന്നെ ഊരാൻ സമ്മതിച്ചില്ലേനി. അങ്ങനെ എനിക്കില്ല നോക്കാം. പിന്നെ ഇവിടെ കുറേ ഇതുണ്ട് കേട്ടോ, ഫോട്ടോസ്, അതേമാതിരത്തെ ഡ്രസ്സും ഉണ്ട്. നമ്മൾ കുറേ കുറേ ഇങ്ങനെ നോക്കി, പക്ഷെ അതിനൊന്നും പറ്റിയില്ല. ഒരു ഡ്രസ്സിനടക്ക ഇതിൽ കിഡ്സിൽ ഇതാക്കി. പിന്നെ ആദ്യം ഞങ്ങൾ ആ എടുത്താണ്ട് നമ്മളെ പുറത്തേക്ക് ഇറങ്ങി. അടുത്തരാം എടുത്തിട്ട് നേരെ എല്ലാവരും കൂടി ബില്ലൊക്കെ അടച്ച് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ ചോദിച്ചു നോക്കി, എനിക്ക് പറ്റിയ ഡ്രസ്സ് ഉണ്ടോന്ന്. എനിക്ക് പറ്റിയ ഡ്രസ്സ് ഉണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ഡബിൾ ഇതാ നമ്മൾ കൊണ്ടോട്ടൊക്കെ കേട്ടോ. പിന്നെ കുറേ ദിവസമായി കണ്ടിട്ട് നല്ല രസമാണ്. ആ മീന്തൊള്ള ഞങ്ങൾ അതിന് ഒരു വിറ്റാമിൻ ഹോട്ടലാണ് ഗൈസ്. പിന്നെ നമ്മൾ പറഞ്ഞത് എനിക്ക് ഡ്രസ്സുണ്ട്. അതായത് മാമിയാണ് കേട്ടോ മുന്നോട്ടൊക്കെ നിന്ന്. കാരണം മാമിക്ക് നല്ല സെലക്ഷൻ അറിയാം, ഉമ്മാക്കും അറിയാം. എനിക്കെടുത്തു. പ്രീതി കയറി. എൻ്റെ പ്രീതിയുടെ കൊണ്ടോട്ടി പ്രീതിയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ കിഡ്സിലുള്ളത്. അനിയത്തിക്ക് കൊടുത്ത ഡ്രസ്സിൽ. ഇവിടെ കുറേ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഷർട്ടിൻ്റെതാണ്. ഷർട്ട് കുറേ കുറേ വ്യത്യാസം. ഇതാ ബ്ലാക്ക്, ഒരു ആകാശനീല, സ്കൈ ബ്ലൂ, അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്.
വീഡിയോ എടുക്കാം,
പക്ഷെ കൂടുതലും ഇത് പാൻറ്റാണ് കേട്ടോ.
യൂട്യൂബിലിടാണ്.
പാൻറ്റ് ബ്ലാക്ക് പാൻറ്റും മറ്റേത് ഇത് ഷർട്ടും.
ജന്നാജ.
അത് സ്കൈ ബ്ലൂ, ഡാർക്ക് ബ്ലൂ, അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ ദേ ഇത് ഉടുപ്പിന്റെ സെക്ഷനാണ് ഗൈസ്. കണ്ടോ, പിന്നെ കുറേ ഇതുണ്ട്. നമ്മൾ പിന്നെ മോൾക്ക് കയറി, മുകളിലേക്ക് കയറി അവിടെ എത്തി ഗൈസ്.
അവിടെ അല്ല സോറി, അടിക്ക് മോൾക്കാറ്, അടിക്ക് മോൾക്ക് അടിക്ക് മോൾക്ക് അടിക്ക് ഇറങ്ങുക, മോൾക്ക് ഇറങ്ങുക, അതായിരുന്നു ഞങ്ങളുടെ പരിപാടി സ്ഥിരം. നമ്മളങ്ങനെ കയറി ഞാൻ അവനെ പിടിക്കാൻ പോയി, എന്നെ പിടിക്കാൻ പോയി. ഞാൻ പറഞ്ഞില്ലേ മാമന്റെ പോന്നു. ഞാനത് അവിടെ പിന്നെ എനിക്ക് ഈ ഷർട്ട് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളർ ക്യാമറേന്റെ തോന്നുന്നത് നേരിട്ട് കാണുമ്പോൾ എന്താ രസം. നല്ല പാട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കിഴക്ക് പൂക്കു അങ്ങനെ കുറേ ഇതുണ്ട്. ഞങ്ങളിങ്ങനെ ഓടി കളിക്കായിരുന്നു. ഇതവിടെ കുറേ ഷർട്ടിന്റെ സെക്ഷൻ, നല്ല രസം. അപ്പോൾ കൊതി കൊണ്ട് കരവ് കള അങ്ങനെ കുറേ ഞാൻ പാട്ടാണ്. എന്റെ ഉപ്പച്ചി, my mother, ഇത് മൈ അനിയത്തിക്കുട്ടി, എന്റെ ആയിഷുവാണ് ഗൈസ്. ഇത് കണ്ടില്ലേ, ആയിഷമ്മയാണല്ലേ? അയ്യ. അയ്യ. അയ്യാ.
ഇങ്ങോട്ടേക്ക്.
അത് നമ്മൾ താഴത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ പുതിയ ലിഫ്റ്റാണ് ഗൈസ്. നമ്മൾ ഇറങ്ങുകയാണ് ഇവിടെ.
അതിനെക്കാട്ടും വലിയ ലിഫ്റ്റ് ഇതിണ്ടാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇറങ്ങാണ്, സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുതിയ ലിഫ്റ്റ് കണ്ടുപിടിച്ച ഗൈസ്.
ഞാൻ മാമി
നല്ല നല്ല ചാടിപ്പോകുന്നത്.
ആ അതാ.
നമ്മൾ ഇറങ്ങി താഴെ എത്തി. താഴെ എത്തി. ഈ സെക്കൻഡ്, ആ സെക്കൻഡ്, രണ്ടാമത്തെ നിലയിലാണ്. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഇതൊക്കെ ആക്കി കണ്ടില്ലേ? ഞങ്ങൾ രണ്ടാളും ഇറങ്ങുന്ന ഇതല്ലേ, ഭയങ്കര രസമാണ്. പൈ പി ആവശ്യമാണ് കുപ്പായം കണ്ടപ്പോൾ പൈ പി പോയി. ഇതാണ് ഗൈസ് അവളുടെ ബാഗ്. സോറി, ബാഗ്, സോറി കേട്ടോ, അത് ഞാൻ സോറി. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഇതാ താഴെ എത്തി. താഴെത്തിയപ്പോൾ ചെട്ടി അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ നല്ല സോഫ്റ്റായ ഒരു ഇതാട്ടോ ഞാൻ ഇപ്പം തൊട്ടത്. മുണ്ടല്ല് നിന്നെന്നെ മുണ്ടല്ല മുണ്ടല്ല മുണ്ടത്തിയേ. അപ്പോൾ ഗൈസ്, ആശുവിന്റെ ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും. നല്ല ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇറക്കാൻ മറക്കല്ലേ.